ഇവരൊരിക്കലും മനുഷ്യരുടെ വിശപ്പിനെ കുറിച്ച് പറയില്ല. ഇവരൊരിക്കലും ഇവിടുത്തെ ക്രിസ്ത്യാനിയുടെ, ഇവിടുത്തെ മുസ്ലിമിന്റെ, ഇവിടുത്തെ ഹിന്ദുവിന്റെ തൊഴിലില്ലായ്മയെ കുറിച്ച് ഇവർ സംസാരിക്കില്ല. ഇങ്ങനെ വൈകാരികമായ വിഷയങ്ങൾ. ഇപ്പം ഞാൻ ചോദിക്കട്ടെ, തൃശ്ശൂരിലെ ആ ദേവാലയത്തിലെ മാതാവിന് പൊന്നും കുരിശിന് എവിടെയാ കുറവ്? ആ പൊന്നും കുരിശും കൊണ്ടുവന്നിട്ട് ഒരു വലിയ കൺഫ്യൂഷൻ സൃഷ്ടിച്ച് ഇവിടുന്ന് ജയിച്ചു പോയി കേന്ദ്രമന്ത്രിയായി ഓരോ പ്രസംഗത്തിലും മുമ്മൂന്ന് തവണ അമിത്ഷായുടെയും നരേന്ദ്രമോദിയുടെയും പേര് പറയുന്ന ഒരു വിദ്വാൻ ഈ നിമിഷം വരെ വാ തുറന്നിട്ടുണ്ടോ? തൃശ്ശൂരിൽ നിന്ന് അധികം ദൂരമല്ലല്ലോ ഈ അങ്കമാലി. എത്ര അക്രമ സംഭവങ്ങൾ ഇപ്പൊ ഉണ്ടായി. മൂപ്പരോട് ചോദിച്ചാൽ അതൊക്കെ നോക്കാൻ അവിടെ ആണുങ്ങളുണ്ട് എന്ന് പറയും. ആ ആണുങ്ങളുടെ ആ ആൾക്കൂട്ട ഭീകരതയുടെ ഒരു നെറുകേടാണ് ഇപ്പോ നമ്മൾ അനുഭവിച്ചു. നമ്മെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചറിവാ ഈ കാസ മാത്രമല്ല കേട്ടോ ജിംസ്, അതുകൂടി നമ്മൾ മനസ്സിലാക്കി പോയിക്കോ. B J P ഇതിന്റെ കൊട്ടേഷൻ കൊടുത്തിട്ടുള്ളത് കാസയ്ക്ക് മാത്രമല്ല, കേരളത്തിലെ നവോത്ഥാന പോരാട്ടങ്ങളുടെ, കേരളത്തിലെ ഫ്യൂഡൽ വിരുദ്ധ പോരാട്ടങ്ങളുടെ ഒരു വലിയ ചരിത്രത്തിന്റെ പാരമ്പര്യത്തിന്റെ ഒക്കെ ഭാഗമായിട്ട് ഈ തെക്കൻ കേരളത്തിൽ, ഈ കേരളത്തിലെ ഈഴവ സമൂഹമൊക്കെ പരമ്പരാഗതമായി തന്നെ നല്ല ശക്തമായ ഇടതുപക്ഷ നിലപാടുള്ളവരാണ്. അവരുടെ ഇടതുപക്ഷ ബോധ്യത്തെ ചോർത്തിയെടുക്കാനുള്ള കൊട്ടേഷൻ കൂടി ചിലർക്ക് കൊടുത്തിട്ടുണ്ട്. അവർ പറയുന്ന പ്രസംഗങ്ങളൊക്കെ ഉത്തരേന്ത്യയിലെ B J P നേതാക്കന്മാരെക്കാൾ അതിന്റെ സ്ക്രിപ്റ്റിലൊന്നും വലിയ വ്യത്യാസമില്ല. അതുകൂടി തിരിച്ചറിഞ്ഞ് അവരുടെ സ്റ്റേജിൽ പോയി അവരെ കൂടി തിരുത്താനുള്ള ആർജവം കേരളത്തിനും അതിന്റെ മുഖ്യമന്ത്രിക്കൊക്കെ ഉണ്ടാവുന്നത് നന്നാവും എന്നുകൂടി തിരിച്ചറിഞ്ഞിട്ട് ഞാൻ പറയാണ്, ഞാനൊരു അഭിപ്രായ വ്യത്യാസമായിട്ട് തർക്കമായിട്ട് ഉന്നയിക്കുകയല്ല, ഈ ചർച്ചയുടെ പൊതുവായ വികാരത്തിനെതിരെ ഞാൻ എന്തെങ്കിലും പറഞ്ഞതുമല്ല. കേരളം ഒറ്റക്കെട്ടായി നിൽക്കട്ടെ. നമ്മളിവിടെ മതത്തിന്റെ പേരിൽ തമ്മിലടിക്കാത്തതുകൊണ്ട് ഇവിടെ ഒരു കുഴപ്പമില്ല. എല്ലാ പഞ്ചായത്തിലും ഇവിടെ സ്കൂളുണ്ട്. അജിംസ, താങ്കൾ ക്രൈസ്തവ സഭ നടത്തുന്ന സ്കൂളിൽ പഠിച്ച ആളല്ലേ? ഞാൻ അങ്ങനെ ഒരു സ്കൂളിൽ പഠിച്ച ആളാ. അതുകൊണ്ട് നമുക്ക് എന്താ ഇവിടെ നഷ്ടമുണ്ടായത്? നമ്മളാരെങ്കിലും മതപരിവർത്തനം നടത്തിയോ? ഇല്ലല്ലോ. അങ്ങനെ വളരെ പിന്നെ നിസ്വമായ അവശത അനുഭവിക്കുന്ന പാവപ്പെട്ട മനുഷ്യരിലേക്ക് ആ ജപമാലയും അതേപോലെ തന്നെ ബൈബിളും ഒക്കെയായി ആശ്വാസത്തിന്റെ സന്ദേശവുമായി കടന്നു ചെല്ലുന്ന അവർ അവർ ആയുധധാരികളല്ല, അവർ രാജ്യദ്രോഹികളല്ല എന്ന് തിരിച്ചറിയാനും കുറെ കൂടി ഐക്യത്തോടെ ചേർന്ന് നിൽക്കാനും B J പിയുടെ സംഘപരിവാറിന്റെ ആത്യന്തികമായ അജണ്ട തിരിച്ചറിയാനും ഇത് കേരളത്തിനൊരു അവസരമാകണം എന്ന് നമ്മൾ ആഗ്രഹിക്കുകയാണ്. അത് തന്നെയാണ് യഥാർത്ഥത്തിൽ സംഭവിക്കേണ്ടതും.
ശരി
അജിംസ്.
ശരി, നന്ദി.